ഇത് അങ്ങാടിപ്പുറം ക്ഷേത്രനഗരി, ഓ സോറി, ബ്ലോക്ക് നഗരി. ഈ ബ്ലോക്ക് നഗരം ഒന്ന് കടന്നു കിട്ടുക എന്നത് ടാസ്ക്കാണ്. മഴക്കാലം എത്തിയതോടെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കുഴിയും ഈ കുഴിയടയ്ക്കലും ഓരോ മഴക്കാലത്തും ഇവിടെ പതിവാണ്. സാങ്കേതിക തികവിന്റെ എല്ലാ വശങ്ങളും കൃത്യമായി അറിയുന്ന നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് ചോദ്യം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വിശാലമായ പാതയിൽ കുപ്പിക്കഴുത്തുപോലൊരു പാലം, അവിടെ ഒരിക്കലും തീരാത്തൊരു കുരുക്കും. ക്ഷേത്രനഗരിയായ അങ്ങാടിപ്പുറം ഇപ്പോൾ ബ്ലോക്ക് നഗരിയാണ്. അത്രയ്ക്കുണ്ട് വാഹനക്കുരുക്ക് നേടിക്കൊടുത്ത കുപ്രസിദ്ധി. അതിനിടയിലാണ് റോഡിലെ കുഴികളും പണിതരുന്നത്. ഓരോ മഴക്കാലത്തും അങ്ങാടിപ്പുറം മേൽപ്പാലം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഈ കുഴിയും കുഴിയടയ്ക്കലും പതിവാണ്. ടാറുപയോഗിച്ച് കുഴിയടച്ചു കഴിഞ്ഞാൽ അടയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇളകിപ്പോരുകയും ചെയ്യും. ഈ കുഴിയടയ്ക്കൽ യജ്ഞത്തിന്റെ ഫലസിദ്ധി ലഭിക്കുന്നത് പാവം വാഹനയാത്രികർക്കും പോലീസിനുമാണ്. കുണ്ടിലും കുഴിയിലും വീണ് നടുവൊടിഞ്ഞും ചെളിയിൽ കുളിച്ചും ലക്ഷ്യസ്ഥാനത്തെത്താം. ചിലപ്പോൾ മണിക്കൂറുകളോളം നീളുന്ന ബ്ലോക്കിൽ കിടന്ന് ക്ഷമ പഠിക്കുകയുമാവാം. മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ കുരുക്കഴിക്കാൻ പ്രയാസപ്പെടുകയാണ് ഇവിടെ പോലീസുകാർ. പലപ്പോഴും ഈ നീണ്ട വാഹനനിര ടൗണും കടന്നുപോകും. ഓരോ മഴക്കാലത്തും ഈ അഴിയാക്കുരുക്ക് പൊല്ലാപ്പു തീർത്താലും പരിഹാരം കാണേണ്ട നാഷണൽ ഹൈവേക്ക് കുലുക്കമൊന്നുമില്ല. എഞ്ചിനീയറിംഗ് വൈഭവവും സാങ്കേതിക തികവും ആവോളമുള്ള നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർക്ക് മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ താഴ്ന്ന ഭാഗത്ത് ടാറിട്ടാൽ അത് നിൽക്കില്ലെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ലേ എന്നൊന്നും സാധാരണക്കാരായ നമ്മൾ ചിന്തിക്കാനേ പാടില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഭാഗത്ത് സംഭവിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കേണ്ടത്. അതിനാണ് പരിഹാരം കാണേണ്ടത്. നാഷണൽ ഹൈവേയിൽ അങ്ങാടിപ്പുറം ടൗണിലെ ഏറ്റവും താഴ്ന്ന ഭാഗമാണിത്. ടൗണിലെ ഉയർന്ന ഭാഗത്തു നിന്നെല്ലാം കുത്തിയൊലിച്ച് മഴവെള്ളം എത്തുന്നിടം. ഇവിടം പൊളിയാതെ കിടക്കണമെങ്കിൽ ടാറിട്ട് മിനുക്കിയാൽ മാത്രം പോരാ, മറ്റൊരു ശാശ്വത പരിഹാരം തന്നെ വേണം. സാധാരണ ഇത്തരത്തിൽ വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ റോഡ് ഒരുക്കുന്നതുപോലെ കട്ട പതിച്ച് പ്രോപ്പർ ഡ്രൈനേജിംഗ് സംവിധാനം ഒരുക്കണം. അല്ലാതെ ഈ ചെയ്യുന്ന ടാറുകൊണ്ടുള്ള തുപ്പലുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. Today news, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.